സങ്കടത്തിന്റെ ചെറിയ പെരുന്നാൾ ആവാതിരിക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. KM creation മാട്ടൂലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ കൊച്ചു കേരളവും നമ്മൾ അഭിമാനത്തോടെ കാണുന്ന നമ്മുടെ നാടിന്റെയും അവസ്ഥ അല്പം ഖേദകരമാണ്. ദൈനംദിനം സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും TV ചാനലുകളിലും നമ്മൾ കാണുന്ന വാർത്തകൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. സ്വന്തം മാതാപിതാക്കൾക്ക് വീടിന്റെ ഡോറിന് കുറ്റിയിടാതെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. മുമ്പൊക്കെ മക്കൾ രാത്രി വൈകി വീട്ടിലെത്തുമ്പോൾ മക്കൾക്ക് പേടിയാണ്, മാതാവ് വഴക്ക് പറയുമോ, പിതാവ് അടിക്കുമോ എന്ന ഭയമാണ്. പക്ഷെ ഇന്ന് മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളെയാണ് പേടി. തന്റെ മക്കൾ വീട്ടിൽ നിന്നും പുറത്തുപോയി രാത്രി സമയങ്ങളിൽ വീട്ടിൽ തിരിച്ചു വരുമ്പോൾ ഏത് കോലത്തിലാണ് എന്നറിയാത്ത അവസ്ഥയാണ്. ഏത് തരം ലഹരിയാണ് ഉപയോഗിക്കുന്നതെന്നും മക്കൾ വീട്ടിൽ വരുന്നത് ഏത് സ്വഭാവത്തിലാണെന്നും അറിയാത്ത അവസ്ഥയാണ്. ഇന്ന് മക്കളെ പേടിച്ച് രക്ഷിതാക്കൾ ജീവിക്കേണ്ട അവസ്ഥയാണ്. അത്രയും നമ്മുടെ നാട് ലഹരിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് തൊട്ടു മുമ്പ് കഴിഞ്ഞു പോയ വിശുദ്ധ റമദാനിൽ പോലും ഓരോ ദിവസവും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് വന്നുകൊണ്ടിരുന്നത്. ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട നോമ്പ് കാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇനി അനുവദിക്കപ്പെട്ട വിധത്തിൽ ആഘോഷിക്കാൻ നമുക്കാവട്ടെ. ഇനി ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമുക്ക് നന്മ മതി. മക്കൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അത് ലഹരി കാരണം ഇല്ലാതാവരുത്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. വീഡിയോ ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാൻ കബീർ മാട്ടൂൽ.